അപ്പോൾ ഇത് ഈ ഫസ്റ്റ് ഈ ഒരു സീൻ എല്ലാവരും കണ്ടോളൂ. കാരണം നമ്മൾ ഈ അപ്സ്റ്റെയർ ചെയ്യാൻ വിളിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ. അതായത് നമ്മൾ ഈ ഷട്ടറിങ് ചെയ്യാനായിട്ട് ഇതേപോലത്തെ ഷീറ്റ് വെച്ചിട്ടാണ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഗ്രൗണ്ട് ഫ്ലോർ ആണെന്നുണ്ടെങ്കിൽ സുഖമായിട്ട് ഇതേപോലെ താഴ്ത്ത് നിന്നിട്ട് തന്നെ ചെയ്യാം. അതല്ലെങ്കിൽ ഞങ്ങൾ തന്നെ ചെയ്യണ അപ്സ്റ്റെയർ ആണെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കതിന് ഹൈറ്റ് ഇടാനും എകരിടാനും ഒക്കെ നമ്മളെ സ്ട്രെച്ചറും ഈസി ആയിട്ട് പറ്റും. പക്ഷേ നോർമൽ ഒരു വീട് വർക്ക് കഴിഞ്ഞ് കിടക്കണ താമസിക്കണതോ അല്ലെങ്കിൽ ഒരു ഫുൾ പണി അടിയിൽ കഴിഞ്ഞ വീടാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതാണ് നമ്മൾ അപ്സ്റ്റെയർ മാത്രമുള്ള വർക്ക് ഇപ്പോൾ എടുക്കാത്തത്. കാരണം എന്താ വെച്ചാൽ നോർമൽ വീടുകൾ തന്നെ ഉണ്ടാകുമ്പോൾ പിന്നെ അപ്സ്റ്റെയറിന് മാത്രമായിട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. കാരണം റേറ്റിലൊക്കെ ഡിഫറൻസ് വരുത്തേണ്ടി വരും. എല്ലാ റോ മെറ്റീരിയലും മുകളിലേക്ക് കയറ്റണം. അതേപോലെ തന്നെ ഞങ്ങൾ ഈ വർക്കിന് ബുദ്ധിമുട്ടാണ്. അപ്പോൾ സാധാരണ കല്ലിൽ ഉള്ളിൽ തന്നെ നിന്ന് വെക്കണ പോലെയല്ല, ഞങ്ങൾക്ക് അത്യാവശ്യം നല്ലൊരു വർക്കിംഗ് സ്പേസ് വേണം കോൺക്രീറ്റിൻ്റെ ഭിത്തി ഉണ്ടാക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ. പിന്നെ ഇപ്പോൾ അവിടെ ഭയങ്കര ചർച്ച നടക്കുന്നുണ്ട്. അത് ആർക്കിടെക്റ്റും എൻജിനീയറും തമ്മിലുള്ള ചർച്ചയാണ്. അതായത് ഈ വീട് എങ്ങനെ കുളമാക്കാമെന്ന് ഉക്ഷിതമായി അമ്മു അനിയനും പാടെ നിന്ന് ആലോചിക്കുകയാണ്. ഗംഭീര ചർച്ചയിലാണ്. അതായത് ഓരോ വർക്ക് കഴിയുമ്പോഴും അതിൻ്റെ എന്തിനു വേണ്ടിയിട്ടാണ് നിങ്ങൾ സംസാരിക്കണത്? ഉയ ആ എങ്ങനെ നന്നാക്കാന്നുള്ള ചർച്ചയാണ്.
അതെങ്ങനെ നന്നാക്കാം, അതാണ് സംസാരിച്ചത്.
അതാണല്ലേ. അപ്പോൾ ഇത് സത്യം പറഞ്ഞാൽ ഇത് നമ്മൾ കോഴിക്കോട് ചാത്തമംഗലത്തുള്ള പ്രോജക്റ്റ് നമ്മളൊരു കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. രണ്ടാം തീയതി രണ്ടാം തീയതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മുപ്പതാം തീയതി എന്നാണ് പെരുന്നാളിൻ്റെ മുന്നേ അവിടെ എത്തി. പക്ഷേ പിന്നെ ആ പെരുന്നാൾ കഴിഞ്ഞിട്ടാണ് പിന്നെ വർക്ക് സ്റ്റാർട്ട് ചെയ്തത്.
രണ്ടാം തീയതിയാണ് സ്റ്റാർട്ട് ചെയ്തത്.
ഇപ്പോൾ ഏകദേശം ഈ ഒരു സ്റ്റേജിലാണ് ഉള്ളത്. നമ്മൾ ഈ ഒരു വീടിൻ്റെ വീഡിയോ ഒക്കെ ആദ്യം ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഇതും ഒരു ആയിരം സ്ക്വയർ ഫീറ്റിൻ്റെ ആയിരത്തി നാൽപ്പത് സ്ക്വയർ ഫീറ്റാണുള്ളത്. ഒരു പത്തിരുപത്തഞ്ച് ദിവസം കൊണ്ട് നമ്മളെ ചുമരിൻ്റെ വർക്ക് കഴിയുമെന്ന് പ്രതീക്ഷിക്കണു. ഒരു മാസത്തിൻ്റെ ഉള്ളിൽ നമ്മൾക്ക് ഈ വീടിൻ്റെ മെയിൻ സ്ലാബ് ചെയ്യാം. ഇവിടെ രണ്ട് ജി ഐ പൈപ്പ് കൊടുത്ത് ആൾക്കാർ വിചാരിക്കും ഇത് എന്തിനാണ് കൊടുത്തിരിക്കുന്നത്. ഫസ്റ്റത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഹാള് അത്യാവശ്യം നല്ല സ്പേസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾക്കവിടെ ബീമിന് സപ്പോർട്ട് കിട്ടാം. എട്ട് ഇഞ്ചിൻ്റെ ബീം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് രണ്ടെണ്ണം കൊടുത്തിരിക്കുന്നത്. ജി ഐ പൈപ്പിൻ്റെ ഉള്ളിൽ ഫുള്ള് പൊള്ളയാണ് കേട്ടോ. ഈ പുറത്ത് കാണുന്നൊരു സപ്പോർട്ട് മാത്രമേ ഉള്ളൂ. കോൺക്രീറ്റ് അതിൻ്റെ ഉള്ളിൽ കൂടി കയറിയിട്ടാണ് പോണത്. എല്ലാവരും വിചാരിക്കുന്ന പോലെ ജി ഐ പൈപ്പ് സെപ്പറേറ്റും കോൺക്രീറ്റ് സെപ്പറേറ്റും അല്ല. അതിൻ്റെ ഉള്ളിൽ കൂടി നമ്മൾ കമ്പി കോർത്തിട്ട് ഇപ്പോൾ അത് ഏകദേശം പത്ത് മീറ്ററാണ് ഈ ചുമരിൻ്റെ ലെങ്ത്ത് വരുന്നത്. അത് ആ തല മുതൽ ഈ തല വരെ ഒരേ കമ്പി തന്നെയാണ് പോയിരിക്കുന്നത്. കമ്പി നീളം തികയാത്തുമ്പോൾ നമ്മൾ വെൽഡിങ് അടിച്ച് ജോയിൻ ചെയ്യും. പിന്നെ മഴക്കാലം തുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ കണ്ടില്ലേ കുറച്ച് വഴി ബുദ്ധിമുട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് നമ്മൾ മാക്സിമം എംസാൻഡും മെറ്റലും സൈറ്റിൽ എത്തിച്ചിട്ടുണ്ട്. കാരണം ഇനി എപ്പോഴാണ് മഴ കൂടുതലായി കഴിഞ്ഞാൽ നമുക്ക് വണ്ടി പോകാൻ പറ്റാത്ത സാഹചര്യമായി കഴിഞ്ഞാൽ വർക്കിനെ ബാധിക്കാൻ പാടില്ലല്ലോ. അതുകൊണ്ട് പിന്നെ ഇതൊക്കെയാണ് ഇപ്പോൾ ഈ ആ ഇത്രേ ഓൾറെഡി ഇപ്പോൾ ഒരു വൺ വീക്ക് ആയില്ലേ. വൺ വീക്ക് കൊണ്ട് നമ്മൾക്ക് ഇത്രയും പ്രോഗ്രസ് ആണുള്ളത്. ഇനിയിപ്പോൾ നെക്സ്റ്റ് വീക്ക് ഞാൻ പോകുമ്പോഴേക്ക് ഏകദേശം ജനലിൻ്റെ എല്ലാം വർക്കുകൾ കഴിയും. കാരണം നമുക്ക് കോഴിക്കോടും പാലക്കാടൊക്കെ നമ്മളടുത്താണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഞങ്ങൾ ഏറ്റവും കൂടുതൽ പ്രോജക്റ്റ് നടക്കുന്നത് കോട്ടയത്തും എറണാകുളത്തും ആയതുകൊണ്ട് നമ്മൾ മാക്സിമം ആ സൈറ്റിലാണ് ഉണ്ടായിരിക്കുക. അപ്പോൾ ഇവിടേക്ക് വീക്കിലി വൺ ഡേ വന്ന് പോക്കേ നടക്കുള്ളൂ.
പിന്നെ ഞാൻ അന്ന് പറഞ്ഞ പോലെ ഇതിൻ്റെ റൂംസിലൊക്കെ നമ്മൾ കുറേ ചേഞ്ചസ് വരുത്തിയിരുന്നു. ഈ ഒരു പ്ലാൻ വരച്ചാൽ ബാത്റൂമായിരുന്നു ഫ്രണ്ടിൽ, അത് ഞാൻ ഉള്ളിലേക്കാക്കി മാറ്റി. കാരണം വീടിൻ്റെ ഫ്രണ്ടിൽ ബാത്റൂം വന്നു കഴിഞ്ഞാൽ ഒരു ഇതുണ്ടായിരിക്കില്ലല്ലോ. അവർ വാസ്തുപ്രകാരം നല്ല ഇതൊക്കെയാണ്. അത് ബെഡ്റൂമിൻ്റെ ഫ്രണ്ടിലേക്ക് ബാത്റൂം ആക്കിയെന്നുള്ളൂ, അത് മാത്രമേ ഞാൻ മാറ്റിയിട്ടുള്ളൂ. വാസ്തു അവർ നോക്കിയതനുസരിച്ചിട്ട് തന്നെയാണ് നമ്മളിപ്പോഴും ചെയ്യണത്. ഇപ്പോൾ ഏകദേശം സെൻട്രൽ ചുമരൊക്കെ രണ്ട് ദിവസം കൊണ്ട് സെൻട്രൽ ചുമരിൻ്റെയൊക്കെ വർക്കുകൾ കഴിയും. ഇനിയിപ്പോൾ നമുക്ക് കൂടുതൽ ഡിലേ വരുന്നത് ഈ വെന്റിലേഷൻ വരുന്നതും അവിടെ സൺഷെയ്ഡ് വരുന്ന ഏരിയയിലാണ്. സിംഗിൾ ചുമര് പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ വർക്ക് പെട്ടെന്ന് തീരും. അപ്പോൾ ഓക്കെ.